വീട് പണിയുന്നതിലും മോടി പിടിപ്പിക്കുന്നതിലും ഒക്കെ വിദഗ്ധനായിരുന്നു മൂത്താശാരി. നാട്ടിലെ ഏത് നല്ല വീടെടുത്താലും അതിലൊക്കെ മൂത്താശാരിയുടെ കയ്യൊപ്പ് കാണും. കുറേ കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. വൃദ്ധനായി ഇനിയെങ്കിലും ഒരു വിശ്രമ ജീവിതം ആവശ്യമാണ്. തൻ്റെ നിർമ്മാണ കമ്പനിയുടെ മുതലാളിയെ കണ്ട് കാര്യം അവതരിപ്പിച്ചു. മുതലാളിക്കാണെങ്കിൽ നല്ല വിഷമം. തൻ്റെ പിതാവിൻ്റെ കാലം മുതൽ, ഈ കമ്പനി തുടങ്ങിയ കാലം മുതൽ മൂത്താശാരിയാണ് ഈ കമ്പനിയുടെ ഐശ്വര്യം. അദ്ദേഹത്തെ പിരിച്ചുവിടാൻ വളരെ വിഷമമാണ്. മൂത്താശാരിയുടെ മനസ്സ് മനസ്സിലാക്കിയ മുതലാളി പക്ഷേ ഒരു നിബന്ധന വെച്ച് പിരിഞ്ഞു പോകാൻ അനുവദിച്ചു. നിബന്ധന ഇതാണ്: ഒരു വീട് കൂടി പണിഞ്ഞു തരണം. മനസ്സില്ലാ മനസ്സോടെ മൂത്താശാരി മുതലാളിയുടെ നിർദ്ദേശം സ്വീകരിച്ചു. ഓരോ വീടുകളും ഒരു കുറവുമില്ലാതെ പൂർത്തിയാക്കിയിരുന്ന മൂത്താശാരി വേഗത്തിൽ ഈ വീട് പൂർത്തിയാക്കുന്നതിനായി ശ്രമിച്ചപ്പോൾ കണ്ട കുറ്റവും കുറവും ഒക്കെ കണ്ടില്ലെന്ന് നടിച്ചു. ഒടുക്കം വേഗത്തിൽ പണി പൂർത്തിയാക്കി താക്കോൽ മുതലാളിയെ ഏൽപ്പിച്ചു. മുതലാളി സന്തോഷപൂർവ്വം ആ താക്കോൽ സ്വീകരിച്ചു. പിന്നെ പുഞ്ചിരിയോടെ മൂത്താശാരിയോട് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ കാലം മുതൽ അങ്ങ് കൂടെ പ്രവർത്തിക്കുന്നതാണ്. ഒന്നും തരാതെ അങ്ങയെ മടക്കി അയക്കാൻ എനിക്ക് കഴിയില്ല. ഈ വീട് ഇനി അങ്ങേക്കുള്ളതാണ്. താക്കോൽ മൂത്താശാരിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ നിമിഷം മൂത്താശാരിയുടെ മനസ്സിൽ കൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയായിരിക്കാം? സമർപ്പണം അത് എന്നും പൂർണ്ണമായിരിക്കട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പല കാര്യങ്ങളിലും വൈദഗ്ധ്യമുള്ളവരാണ് നമ്മളൊക്കെ, അല്ലെങ്കിൽ പലതിലും പരിശീലനം നേടാൻ ശ്രമിക്കുന്നവരാണ്. ഇതിലൊക്കെ ആദ്യം നമ്മൾ വളരെ താല്പര്യത്തോടെ ആയിരിക്കും പെരുമാറുകയും ഇടപെടുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നീട് മിടുക്കനാണ്, മിടുക്കിയാണ് എന്നൊക്കെ കേട്ടു തുടങ്ങുന്നതോടെ പിന്നെ ചിലതൊക്കെ ചെയ്ത പോലെ ആയിപ്പോകും. ആരാധന അനുഷ്ഠാനം അനുഭവം പരമ്പരയിൽ അഭിവന്ദ്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശം തുടരുന്നു. ഇന്ന് സങ്കല്പവും സമർപ്പണവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളായി നമ്മളൊരു പൊതു ശീർഷകം കൊടുത്ത് രണ്ട് പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുകയായിരുന്നു: അനുഷ്ഠാനവും അനുഭവവും.
നമ്മളുടെ ആരാധന എങ്ങനെ നമുക്ക് അർത്ഥപൂർണമായി മാറ്റാൻ കഴിയും, അത് അനുഭവമായി നമുക്ക് രൂപാന്തരപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ നമ്മളുടെ ആരാധനാ ജീവിതം, ദൈവവുമായുള്ള നമ്മളുടെ ബന്ധം ഊഷ്മളമാക്കി സൂക്ഷിക്കാൻ നമുക്കെങ്ങനെ സാധിക്കും? ഇത് നമ്മൾ ഒന്നുകൂടെ ഓർക്കുകയും ഉരുവിടുകയും അത് നിഷ്ഠയോടുകൂടെ ഇനിയും പൂർണ്ണമായും അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുവാൻ ശ്രമിക്കുകയും ചെയ്യും എന്നൊരു തീരുമാനമെടുക്കുന്നതിന് സഹായിക്കുന്ന വിധമായിരുന്നു. ഇന്നത്തെ അതിനോട് ചേർന്ന് വരുന്ന മൂന്നാമത്തെ പാഠം അനുഷ്ഠാനവും അനുഭവവും. അതിൻ്റെ മൂന്നാമത്തെ പാഠം, അതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് സങ്കല്പവും സമർപ്പണവും യാഗവും പ്രസാദവും എന്നിങ്ങനെ നാല് വാക്കുകളാണ്. സങ്കല്പവും സമർപ്പണവും യാഗവും പ്രസാദവും. എന്താണ് ഈ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ പ്രായോഗികമായി പറയാം. ഒരനുഭവം ഉണ്ടായപ്പോൾ ഈ അടുത്ത സമയത്തെ ഞാൻ വിശുദ്ധ കുർബാന പ്രധാന കാർമ്മികനായി വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നതിന് ഒരുങ്ങുകയാണ്. ഒരുക്ക പ്രാർത്ഥന അല്ലെങ്കിൽ തുയോവ പ്രാർത്ഥന കഴിഞ്ഞു. വിശുദ്ധ കുർബാന ആരംഭിക്കണം. വെളിവ് നിറഞ്ഞൊരീശോ ചൊല്ലിത്തുടങ്ങി. അപ്പോൾ ധൂപകലശമെടുക്കുന്ന ശുശ്രൂഷകൻ ധൂപകലശവുമായി എൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ആ ധൂപകലശത്തിൽ, ധൂപക്കുറ്റിയിൽ കാൽഭാഗമേ കരിയുള്ളൂ. കത്തിച്ച കരിയാണ്, കാൽഭാഗമേ ഉള്ളൂ. കുന്തിരിക്കം എടുക്കാനായി ശ്രദ്ധിക്കുമ്പോൾ അത് വലിയ കട്ടകളായിട്ടാണ്. സാധാരണഗതിയിൽ അങ്ങനെയല്ല. കുന്തിരിക്കം ചിലപ്പോൾ കട്ടകളായി, വലിയ കട്ടകളായി വരുന്നത് ധൂപം വീശുവാൻ നിയോഗിക്കപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ശുശ്രൂഷകൻ അത് പരുവപ്പെടുത്തി തയ്യാറാക്കി വയ്ക്കും. ചെറുതായി മണിക്കുന്തിരിക്കം പോലെ അത് ക്രമീകരിച്ചു വെക്കും. ധൂപകലശത്തിൽ ഏതാണ്ട് നിറയെ കരി കത്തിച്ച് ധൂപാർപ്പണത്തിന് സാഹചര്യം ഒരുക്കും. പക്ഷെ ഇതങ്ങനെ കണ്ടില്ല. അന്നേരം ആ സന്ദർഭത്തിൽ അതങ്ങനെ അങ്ങ് പൂർത്തീകരിച്ച് ധൂപാർപ്പണം പൂർത്തീകരിച്ചൊക്കെ കഴിഞ്ഞ് വിശുദ്ധ കുർബാന കഴിഞ്ഞ ശേഷം ധൂപകലശമെടുത്ത യുവാവായ മകനും ശുശ്രൂഷകരായ യുവാക്കളായിരുന്നു ഏറെയും. അവരും ഞാൻ വിശുദ്ധ കുർബാനാനന്തരമുള്ള പ്രാർത്ഥന പൂർത്തീകരിക്കുന്നവരെ അവർ കാത്തുനിന്നു. ഞാൻ അവരോടായി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പൊതുവായി എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ഇതിൻ്റെ പിമ്പിലൊരു പ്രമാണമുണ്ട്, ഒരു തത്വം, ഒരു സങ്കല്പമുണ്ട്. എന്താണ് ആ പ്രമാണം, ആ തത്വം എന്താണ്? ധൂപകലശത്തിൽ എന്തുകൊണ്ടാണ് ആ കലശം നിറയെ കരി കത്തിച്ചു വയ്ക്കണം? സുഗന്ധവർഗം, കുന്തിരിക്കം അത് കൊച്ചു കൊച്ചു മണികളായി അത് പാകപ്പെടുത്തി വയ്ക്കണം. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഒരല്പം ഒന്ന് കുറഞ്ഞാലെന്താ? അങ്ങനെയല്ല. എന്തുകൊണ്ട് അങ്ങനെയല്ല? അത് നമ്മളുടെ മനസ്സിൻ്റെ ഒരുക്കമാണ് സൂചിപ്പിക്കുന്നത്. ആ ധൂപകലശം ശരിയായി എടുക്കുമ്പോൾ അത് നമ്മളുടെ മനസ്സിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ പിമ്പിലൊരു സങ്കല്പം എന്തെന്ന് വെച്ചാൽ ദൈവത്തിന് നമ്മൾ സമർപ്പിക്കുന്ന ഒരു ഓഫറിങ്ങാണ്, ഒരു കാഴ്ചയാണത്. യഥാർത്ഥത്തിൽ ധൂപാർപ്പണം ഒരു അർപ്പണമാണ്, കാഴ്ചയാണ്. ദൈവത്തിന് സമർപ്പിക്കുന്ന ധൂപാർപ്പണമാണ്, കാഴ്ചയാണ്. അത് യാഗമാണ്. അത് ദൈവ പ്രസാദമായി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളുടെ അർപ്പണം അത് പൂർണ്ണമായിരിക്കണം, അത് സമർപ്പണത്തോടു കൂടിയും ഉള്ളതായിരിക്കണം. അപ്പോൾ അത് പൂർണ്ണമാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ മനസ്സൊരുങ്ങി അത് പാകപ്പെടുത്തി വെച്ചു. രണ്ടും ധൂപകലശം നിറയെ കരിയും അതിൽ നിക്ഷേപിക്കുവാനുള്ള കുന്തിരിക്കം പാകപ്പെടുത്തിയും. അങ്ങനെ വരുമ്പോഴാണ് ആ ധൂപയാഗം യഥാർത്ഥത്തിൽ പ്രസാദമായി മാറുന്നത്. ഇതിൻ്റെ എല്ലാം പിമ്പിലുള്ള സങ്കല്പം എന്താണ്, തത്വം എന്താണ്, പ്രമാണം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു യാഗാർപ്പണമാണെന്നുള്ള തത്വം. ആ സങ്കല്പമുണ്ടാകുമ്പോൾ നമ്മൾ സമർപ്പണത്തോടുകൂടെ അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നു. അപ്പോൾ ആ ധൂപയാഗം അത് വേണ്ടവണ്ണം ചിട്ടപ്പെടുത്തി ദൈവസന്നിധിയിൽ ഒരുക്കത്തോടുകൂടെ, തെളിമയോടുകൂടെ, സന്തോഷത്തോടുകൂടെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ആ ധൂപകലശം വീശി ത്രോണോസിൽ സമർപ്പിച്ച് ആ ത്രോണോസിൽ നിന്ന് പിതാവാം ദൈവത്തിൻ്റെ, പുത്രൻ തമ്പുരാൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം സ്വീകരിച്ച് നമ്മൾ ജനങ്ങളിലേക്ക് തിരിഞ്ഞ്, മദ്ബഹായിലുള്ളവരിലേക്ക് തിരിഞ്ഞ് അവർക്ക് അനുഗ്രഹം വീശി അത് പ്രസാദമായി നൽകി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് എല്ലാ ദൈവമക്കൾക്കും അത് ആ ധൂപം പങ്കുവെച്ച് അവരത് സ്വീകരിച്ചത് പ്രസാദമായി നമുക്കും അവർക്കും. അനുഷ്ഠാനം അനുഭവമായി മാറുന്നത് ഈ ധൂപാർപ്പണത്തിൻ്റെ കാര്യം മാത്രം നാം എടുക്കുമ്പോൾ ഈ സങ്കല്പം, സമർപ്പണം, യാഗം, പ്രസാദം ഇവയെല്ലാം കൂടെ ഇണങ്ങിച്ചേർന്ന് വരുമ്പോഴാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നാല് കാര്യങ്ങളും നമ്മൾ പാലിക്കുമ്പോഴാണ് നമ്മളുടെ യാഗാർപ്പണം പൂർണ്ണമായും ദൈവം സ്വീകരിക്കുകയും അത് ദൈവപ്രസാദമായി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഒരു ചെറിയ കാര്യമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. കുഞ്ഞുങ്ങളെ, ഇതുപോലെ തന്നെ എല്ലാ അനുഷ്ഠാനങ്ങളും, പ്രത്യേകിച്ചും മദ്ബഹായിൽ കയറുന്ന കുഞ്ഞുങ്ങളുണ്ട് ഈ ഞായർ പള്ളിക്കൂടത്തിൽ ഇന്നത്തെ ഈ പ്രഭാഷണം ശ്രദ്ധിക്കുന്നത്. അവരോട് എനിക്ക് പ്രത്യേകിച്ചും പറയുവാനുള്ളത്, നിങ്ങളെ ഓരോരോ ചെറിയ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മദ്ബഹായിൽ ശുശ്രൂഷ അനുഷ്ഠിക്കുമ്പോൾ, ശുശ്രൂഷയ്ക്ക് കൂടുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പങ്ക് നിർവഹിക്കുവാനുണ്ട്. അത് പൂർണ്ണമായും അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് സമർപ്പണത്തോടുകൂടെ നമ്മൾ അത് നിർവഹിക്കുമ്പോൾ നമുക്കത് ദൈവപ്രസാദമായി നമുക്ക് തിരികെ ലഭിക്കും. കുഞ്ഞുങ്ങളെ, ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കരുതി വയ്ക്കുക. അനുഷ്ഠാനം അനുഭവമായി തീരണം. അങ്ങനെ ആരാധന നമ്മളുടെ ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലായിരുന്നാലും അത് അർത്ഥപൂർണമായി നമുക്ക് അനുഭവപ്പെടണം. അതിൻ്റെ പിമ്പിൽ ഒരു ഒരുക്കം വേണം. പൂർണ്ണമായും നമ്മളുടെ സമർപ്പണവും ഒരുക്കവും സമർപ്പണവും അത് പൂർണ്ണമായിട്ടുമുണ്ടെങ്കിൽ ആ യാഗാർപ്പണം, വിശുദ്ധ കുർബാന എന്ന അർപ്പണം, ആരാധനയിൽ നമ്മൾ ആ അനുഷ്ഠാനം പൂർത്തീകരിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ പ്രസാദമായി, അനുഗ്രഹമായി നമ്മളുടെ ജീവിതത്തിൽ അത് തീർച്ചയായിട്ടും തിരികെ ലഭിക്കും. അങ്ങനെ വേണം നമ്മളുടെ ജീവിതത്തെ ദൈവഭക്തിയിൽ, ദൈവതിരുസന്നിധിയിൽ നമുക്ക് നിലനിർത്തുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും. കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ചൂട് വല്ലാതെ കൂടി വരുന്നുണ്ട് അല്ലേ കൂട്ടുകാരെ? ഇപ്പോഴും നല്ല മഴ പെയ്താൽ എന്ത് സുഖമായിരിക്കും അല്ലേ? മഴവെള്ളം ശുദ്ധമാണെങ്കിലും അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളും ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അവിടെയുള്ള ചെളിയും ഒക്കെ കൂടുമ്പോൾ വെള്ളം ചീത്തയാകും. എന്നാൽ പിന്നീടത് സംഭരിച്ച് പൈപ്പിലൂടെ വരുമ്പോൾ ശുദ്ധജലമായി മാറുന്നു. അത് എങ്ങനെ സംഭവിക്കും? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് പൈപ്പ് വെള്ളം നോമ്പ് നോക്കുമ്പോൾ.
അതികഠിനമായ ചൂട് അല്ലേ കൂട്ടുകാരെ? നാട്ടിൻപുറങ്ങളിലുള്ള കിണറുകളൊക്കെ വറ്റിത്തുടങ്ങി. എങ്കിലും നമ്മൾ അതിരൂക്ഷമായ ജലക്ഷാമം അനുഭവിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി നമുക്ക് വീടുകളിലേക്ക് പൈപ്പിലൂടെയുള്ള വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നു. കൂട്ടുകാർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ നദികളിൽ നിന്നും പുഴകളിൽ നിന്നൊക്കെ വാട്ടർ അതോറിറ്റി എടുക്കുന്ന മാലിന്യം നിറഞ്ഞ വെള്ളത്തെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നതെന്ന്? അത് ഒരു കോംപ്ലിക്കേറ്റഡ് സയൻറ്റിഫിക് പ്രോസസ്സാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതുപോലെ തന്നെ നമ്മളുടെ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് സഭ ഒരുക്കിയിരിക്കുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ് പരിശുദ്ധ നോയമ്പ്. അതുകൊണ്ട് നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ പ്യൂരിഫിക്കേഷനെയും സഭയുടെ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷനെയും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുന്നത് വളരെ കൗതുകകരമായിരിക്കും. വാട്ടർ പ്യൂരിഫിക്കേഷൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് പുഴകളിൽ നിന്നും നദികളിൽ നിന്നൊക്കെ വെള്ളം പമ്പ് ചെയ്ത് വലിയ ടാങ്കുകളിലേക്ക് ഏതാണ്ട് ഒരാഴ്ച സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഈ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ ഏതാണ്ട് ഇതിനകത്തെ 90% മാലിന്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതെയാകുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതെന്ത് മാജിക്കാണ്? അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. കാരണം നമുക്ക് മഴത്തുള്ളികളിലൂടെ ലഭിക്കുന്ന ജലം വളരെ ശുദ്ധമാണ്. എന്നാൽ ഈ ജലം ഭൂമിയുമായിട്ടുള്ള സമ്പർക്കത്തിൽ ഒഴുകി വരുമ്പോഴാണ് അതിനകത്ത് മാലിന്യങ്ങൾ നിറയുന്നത്. അപ്പോൾ മറ്റ് വസ്തുക്കളുമായിട്ട് സമ്പർക്കമില്ലാതിരിക്കുന്ന ജലം ഓട്ടോമാറ്റിക്കായിട്ട് ശുദ്ധിയാകുകയാണ് ചെയ്യുന്നത്. സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ്റെയും ആദ്യത്തെ സ്റ്റെപ്പ് നമ്മളെ തന്നെ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിക്കാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, അനാവശ്യ സോഷ്യൽ മീഡിയ ഒഴിവാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ തന്നെ ഐസൊലേറ്റ് ചെയ്യുന്നതിന് നമുക്ക് ചെയ്യുവാൻ സാധിക്കും. രണ്ട്, ഇങ്ങനെ സ്റ്റോർ ചെയ്ത വെള്ളം ഒരാഴ്ചയ്ക്ക് ശേഷം ഫിൽട്ടർ ചെയ്യും. എന്തിനാണ് ഫിൽട്ടർ ചെയ്യുന്നത്? ഫിൽട്ടറിങ്ങിലാണ് നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളെ കണ്ടുപിടിച്ച് അതിനെ ദൂരേക്ക് കളയുവാൻ സാധിക്കുന്നത്. എന്നാൽ ലക്ഷോപലക്ഷം ലിറ്റർ വെള്ളം ഒന്നിച്ച് ഫിൽട്ടർ ചെയ്യുവാൻ നമ്മുടെ സാധാരണ ഫിൽറ്ററുകൾക്ക് കഴിയാറില്ല. അതുകൊണ്ട് അതിനായിട്ട് കൂറ്റൻ സാൻഡ് ഫിൽറ്റേഴ്സാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് പല വലിപ്പത്തിലുള്ള മണൽത്തരികളും പെബിൾസുമൊക്കെ ഇട്ടാണ് ഈ ഫിൽട്ടർ ഉണ്ടാക്കുന്നത്. ഈ ഫിൽറ്ററിലൂടെ ജലം കടന്നു പോകുമ്പോൾ അനാവശ്യ വസ്തുക്കളെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് സഭ തന്നിരിക്കുന്ന രണ്ടാമത്തെ ഫിൽട്ടറിങ് പ്രോസസ്സാണ് റിപ്പൻറ്റൻസ് അല്ലെങ്കിൽ അനുതാപം. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ആവശ്യമില്ലാത്ത സാധനങ്ങളെ, ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളെ, അനാവശ്യ വസ്തുക്കളെ നമ്മൾ കണ്ടുപിടിച്ച് കളയുക എന്നുള്ളതാണ് അനുതാപത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഡിസിൻഫെക്ഷനാണ്. കാരണം ഈ വെള്ളത്തിനകത്ത് രോഗം പരത്തുന്ന മൈക്രോ ഓർഗാനിസംസ് കാണാൻ സാധ്യതയുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നു, ഈ വെള്ളം ഡിസിൻഫെക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കെമിക്കൽ ക്ലോറിൻ ഗ്യാസാണ്. ഈ ക്ലോറിൻ ഗ്യാസ് വെള്ളത്തെ ആദ്യം ഒരു തവണ ഡിസിൻഫെക്റ്റ് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, അത് ഏതാനും മണിക്കൂറുകൾ ആ വെള്ളത്തിനകത്ത് സ്ഥിതി ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പൈപ്പ് വെള്ളത്തിലും അണുക്കൾ കയറാതെ സൂക്ഷിക്കുവാൻ അതിന് സാധിക്കും. നമ്മുടെ സ്പിരിച്വൽ പ്യൂരിഫിക്കേഷനിൽ ഇതുപോലെ സഭ ക്രമീകരിച്ചിരിക്കുന്ന ഡിസിൻഫെക്റ്റൻ്റാണ് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ. വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്ത വെള്ളത്തിനകത്ത് ദൈവത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും ആ പ്രസൻസ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് അതിനുശേഷമുള്ള വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെയാണ്. അപ്പോൾ വെള്ളം സ്റ്റോർ ചെയ്ത് അതിനെ ഫിൽട്ടർ ചെയ്ത് അതിനെ ഡിസിൻഫെക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ചെളി നിറഞ്ഞതും ദുർഗന്ധം നിറഞ്ഞതും രോഗാണുക്കൾ നിറഞ്ഞതുമായ വെള്ളം സേഫ് ആൻഡ് ഹെൽത്തി ഡ്രിങ്കിങ് വാട്ടറായിത്തീരും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഭയും ഇതുപോലെ ഒരു സ്പിരിച്വൽ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ക്രമീകരിച്ചിരിക്കുന്നത് നമ്മൾ ആരാണെന്ന് നോക്കാതെ, അല്ലെങ്കിൽ എന്തായിരുന്നു നമ്മുടെ പാസ്റ്റെന്ന് ചിന്തിക്കാതെ, നമുക്കും ഇതുപോലെ പ്യൂരിഫൈഡ് ആയാൽ ദൈവത്തിനും ലോകത്തിനും സമൂഹത്തിനും പ്രയോജനമുള്ളവരായി തീരുവാനായിട്ട് സാധിക്കുമെന്ന് കൂട്ടുകാർ മറക്കാതിരിക്കട്ടെ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് നോമ്പ് കലണ്ടർ കിട്ടിയോ? നോമ്പ് കലണ്ടർ എന്താണ് എന്നല്ലേ? നോമ്പ് എന്നാൽ പ്രാർത്ഥനയും ഉപവാസവും മാത്രമല്ല, മറ്റുള്ളവരോടുള്ള കരുതലും കരുണയും കൂടെയാണ്. അത്തരത്തിൽ നോമ്പ് നോക്കാൻ കൂട്ടുകാരെ സഹായിക്കുന്ന ഓർത്തഡോക്സ് ഗ്ലോബൽ ഓൺലൈൻ സൺഡേ സ്കൂളിൻ്റെ സംരംഭമാണ് നോമ്പ് കലണ്ടർ. ഇനി നോമ്പ് കലണ്ടറിൽ എന്താണ് എന്നല്ലേ? നോമ്പിലെ ഓരോ ദിവസവും ആകർഷകമായി ആസ്വാദ്യകരമായി കൂട്ടുകാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് കലണ്ടറിലുള്ളത്. അങ്ങനെ പറഞ്ഞാൽ എന്താണ് അല്ലേ? ഉദാഹരണത്തിന് ഇന്ന് നോമ്പിൻ്റെ 8-ാം ദിവസമാണ് അല്ലെങ്കിൽ 10-ാം ദിവസമാണ് എന്നിരിക്കട്ടെ. ആ ദിവസം നമ്മുടെ കലണ്ടറിലേക്ക് നോക്കാം. 8-ാം ദിവസം നോക്കിയേ, help prepare breakfast for the family. കുടുംബത്തിന് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സഹായിക്കുക. ഇനി 10-ാം ദിവസം നോക്കിയാലോ, help mummy with a task they usually do by themselves. 20-ാമത്തെ ദിവസം നോക്കിയാലോ, take the time to encourage a friend who may need support. 27-ാം ദിവസം കൂടെ നോക്കിയേ, say thank you to someone who helps you even for small things. നോമ്പ് കലണ്ടർ ഈ നോമ്പ് ആസ്വദിച്ച് നോക്കാനായി കൊച്ചു കൂട്ടുകാർക്കുള്ള ഒരു ടൂളാണ്. എല്ലാ കൂട്ടുകാരും ഈ കലണ്ടർ ഡൗൺലോഡ് ചെയ്ത് അവരുടെ മുറികളിൽ പ്രാർത്ഥനാ ടേബിളിന് മുമ്പിലായി ഒട്ടിച്ചു വയ്ക്കുക. എല്ലാ ദിവസവും നോമ്പിൻ്റെ ആക്ടിവിറ്റി ചെയ്യാൻ ശ്രമിക്കുക. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ഒരു നോമ്പ് കാലം കൂട്ടുകാർക്ക് ആശംസിച്ചുകൊണ്ട് അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.